നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. Waiting energy, karmic suffering, emotional toxicity, confusion, ആശ്രയത്വം എന്നിങ്ങനെയുള്ള നിങ്ങളുടെ സോളിനെ ഡ്രെയിൻ ചെയ്യിക്കുന്ന തരത്തിലുള്ള എല്ലാ പഴയ സൈക്കിൾസും നിങ്ങളിൽ നിന്നും അകലുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിട്ടുള്ളത്. ഭഗവാൻ നിങ്ങളെ ഈ ഫേസിൽ നിന്നും മോചിപ്പിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾ പ്രകാശം വഹിക്കുന്ന ഹീലേഴ്സാണ്. നിങ്ങൾ സാധാരണ സോളിന് ഉടമകളല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ശുദ്ധ ഹൃദയവും കരുണയും അഗാധമായ ഭക്തിയും വളരെ സ്ട്രോങ് ഇൻറ്റ്യൂഷനും ഉള്ളവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ പാതയിൽ വിഷ്ണു ചൈതന്യത്തിൽ ഭഗവാൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. കൺഫ്യൂഷൻ തോന്നിയേക്കാമെങ്കിലും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങളെ ഭഗവാൻ മുന്നോട്ട് നയിച്ചു കൊണ്ട് പോകുന്നുണ്ട് എന്നിങ്ങനെയുള്ള മെസ്സേജസ് ഒക്കെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷവും ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും വൈകാരികവുമായ സ്റ്റെബിലിറ്റിയും അതുപോലെ തന്നെ തൃപ്തിയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത് നിങ്ങളുടെ സോളിന് ലഭിക്കുന്ന സമാധാനമാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളിലുള്ള തടസ്സങ്ങളെയും ശത്രുക്കളെയും എല്ലാം ഭഗവാൻ തന്നെ നോക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനകളെയും ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങൾ ഒന്നിനും പ്രതികരിക്കേണ്ട കാര്യമില്ല, ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഒന്നിനു വേണ്ടിയും യാചിക്കാതെയും ബലപ്രയോഗങ്ങൾ നടത്താതെയും നിങ്ങൾ ചേസ് ചെയ്യാതെയും എല്ലാം ഭഗവാനിലേക്ക് സമർപ്പിക്കുമ്പോൾ നിങ്ങളിൽ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് സംഭവിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ശത്രുത, തെറ്റിദ്ധാരണ, നിങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ, ആക്രമണങ്ങൾ എന്നിവയിലൂടെയൊന്നും നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ ആർക്കും കഴിയുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാന്റെ സംരക്ഷണത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഭഗവാന്റെ സുരക്ഷാ കവചം നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക ചെയ്യാത്തവരെയും അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളെ നിങ്ങളിലെ ഈഗോ വെച്ച് പുലർത്തുന്നവരെയും അതുപോലെ നിങ്ങളുമായി മത്സരിക്കുന്നവരെയും ഒക്കെ കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട, ബോധവാന്മാരാകേണ്ട എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലുള്ള ദയ, ഭക്തി, അറിവ്, അതുപോലെ സ്വഭാവത്തിൻ്റെ സോഫ്റ്റ്നെസ്, ഇതെല്ലാം നിങ്ങളെ പവർഫുള്ളാക്കി മാറ്റുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ദുർബലരല്ല, നിങ്ങൾ ശക്തരാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് ആലോചിക്കുക, നന്നായിട്ട് ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പക്വതയോടെയും ശാന്തതയോടെയും നിങ്ങൾ തീരുമാനം എടുക്കുക. വൈകാരിക സമ്മർദ്ദങ്ങളാൽ നിങ്ങൾ തീരുമാനം എടുക്കരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ബാലൻസ് കൈക്കൊള്ളുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അമിതമായി ആരെയും വിശ്വസിക്കുകയോ അതുപോലെ അമിതമായി നിങ്ങൾ ഷെയർ ചെയ്യുകയോ ചെയ്യരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എല്ലാം ഒരു ബാലൻസിൽ നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവ നിങ്ങൾക്ക് ലഭ്യ ലഭ്യമാകുന്നതാണ്. നിങ്ങൾ ക്ഷമയോടെ വിശ്വാസത്തോടെ നിങ്ങൾ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വാസം കൈവിടാതെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളെ ലൈഫിൽ റിയാലിറ്റിയെ കൊണ്ടുവരുന്നത് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ തടസ്സങ്ങളോ ഇടവേളകളോ ഇല്ലാതെ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഒരു ഷിഫ്റ്റ് സംഭവിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് കോൺഫിഡൻസും ബ്യൂട്ടിയും അതുപോലെ സ്റ്റെബിലിറ്റിയും ആത്മാഭിമാനവും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നന്ദി, നമസ്കാരം.